നമസ്കാരം, vengara വിഷയിലേക്ക് സ്വാഗതം. ഊരകം ഗ്രാമപഞ്ചായത്ത് 16, 17 വാർഡുകളിൽ ഇത്തവണ ദമ്പതികളാണ് ഇടത് സ്ഥാനാർത്ഥികൾ. മുതുവോറൻ അസീസും ഭാര്യ സമീറയുമാണ് ആ ദമ്പതികൾ.
LDF സാരഥിയും വന്നേ, ഈ നാടിൻ മനം നിറഞ്ഞേ, ഈ നാടിൻ മനം നിറഞ്ഞേ. LDF സാരഥിയും വന്നേ, ഈ നാടിൻ മനം നിറഞ്ഞേ. മുതുവോറൻ അസീസ് ഈ നാടിൻ സാരഥിയല്ലോ, മുതുവോറൻ അസീസ് ഈ നാടിൻ സാരഥിയല്ലോ.
ഊരകം പഞ്ചായത്തിൽ 16-ാം വാർഡിൽ നേട്ടങ്ങൾ കൊയ്യാനിനിയും ഭരണം തുടരേണം.
ഊരകം ചാലിൽക്കുണ്ടിലെ മുതുവോറൻ അസീസിനും ഭാര്യ സമീറക്കും ഈ തെരഞ്ഞെടുപ്പ് കുടുംബകാര്യമാണ്. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി പ്രചാരണ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഇവർ നാട്ടുകാർക്ക് സുപരിചിതരാണ്.
കഴിഞ്ഞ പ്രാവശ്യം അവിടെ മത്സരിച്ചെൻ്റെ ഭാര്യയായിരുന്നു. അപ്പോൾ ജനങ്ങളെല്ലാം സപ്പോർട്ടുണ്ടായി, അങ്ങനെ വിജയിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞ നാട്ടിൽ ഒന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു 48 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പിന്നെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാനും കഴിഞ്ഞിട്ടുണ്ട് ഭാര്യയ്ക്ക്. അങ്ങനെ ഇപ്രാവശ്യം ജനങ്ങളായിട്ട് തിരഞ്ഞെടുത്ത ഒരാളാണ് ഞാൻ.
ഇതുകൊണ്ട് തന്നെ ജനം കൈവിടില്ലെന്ന പ്രതീക്ഷയിലാണ് ഇരുവരും. കഴിഞ്ഞ തവണ 17-ാം വാർഡിൽ വിജയിച്ച സമീറ ഇത്തവണ സംവരണ വാർഡായ 16-ലേക്ക് മാറുകയായിരുന്നു. ഭാര്യയുടെ വാർഡിൽ ഭർത്താവ് അസീസും മത്സരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഭാര്യ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ച സാധ്യമാകുമെന്ന് അസീസ് പറയുന്നു.
നമ്മളിപ്പോൾ വിജയിക്കുക കഴിഞ്ഞ പ്രാവശ്യത്തെ ഭാര്യ മെമ്പറായ ബാക്കി കാര്യങ്ങളവിടെ ചെയ്യാണ്ട് റോഡുകളുണ്ട്, പിന്നെ അംഗൻവാടിൻ്റെ മേൽക്കൂരണ്ട്, പിന്നെ മറ്റ് വ്യക്തിഗത കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് എല്ലാവർക്കും. പിന്നെ പഞ്ചായത്തിൽ നിന്ന് എന്ത് ഉണ്ടായാലും നമ്മൾ ഇവർക്ക് എത്തിക്കാന്നുള്ളൊരിത്.
അസീസ് മെമ്പറെ കുറിച്ച് നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും. അത് നമുക്ക് നല്ല സപ്പോർട്ടാണ്.
മൊബൈൽ ഫോൺ ചിഹ്നത്തിലാണ് ഇരുവരും വോട്ട് തേടുന്നത് എന്ന സാമ്യതക്കൊപ്പം സമീറയും എതിർ സ്ഥാനാർത്ഥി ഉമൈബയും വയനാട് സ്വദേശികളും സുഹൃത്തുക്കളുമാണ്.
ഞാൻ വയനാട്ടുകാരിയാണ്, അവളും വയനാട്ടുകാരിയാണ്. പിന്നെ ഇവിടെ എൻ്റെ അയൽവാസിയാണ്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളുമാണ്.
തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ റോഡും തെരുവ് വിളക്കും പാലവുമൊക്കെയാണ് സാധാരണയായി വോട്ടർമാർ ആവശ്യപ്പെടാറുള്ളതെങ്കിൽ വോട്ടില്ലാത്ത ഈ കുട്ടിക്കൂട്ടങ്ങൾക്ക് മറ്റു ചില ആവശ്യങ്ങളാണുള്ളത്.
ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്?
പന്ത്, സ്റ്റേഡിയം, പിന്നെ കാറ്റിൽ, പിന്നെ ബൂട്ട്, ജേഴ്സി ഒക്കെ.
ഉം. ക്യാമറ നോക്കി. അവരോട് ചോദിച്ചു നോക്കി, ഞങ്ങൾക്ക് വാങ്ങി തരുമോ ചോദിച്ചു.
ഞങ്ങൾക്ക് വാങ്ങി തരുമോ?
വാങ്ങി തരുമോ?
തീർച്ചയായിട്ടും,
പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും മേടിച്ചെടുക്കും.
വാങ്ങി കൊടുക്കും അല്ലേ?
News desk, Vengara vision.